കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് വ്യാപാരികൾക്ക് വൻ തിരിച്ചടിയാകുന്നു. നഷ്ടം സഹിച്ച് കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത സ്ഥിതിയെന്ന് വ്യാപാരികൾ. ഓരോടം പാലം, മാനത്തുമംഗലം, വൈലോങ്ങര ഓരോടം പാലം ബൈപ്പാസുകൾ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാവുമെന്ന് നാട്ടുകാർ.
അങ്ങാടിപ്പുറത്ത് കാലങ്ങളായി തുടരുന്ന ഗതാഗതക്കുരുക്കിൽ ഏറെ ദുരിതത്തിലായിരിക്കുന്നത് വ്യാപാരികളാണ്. മണിക്കൂറുകൾ നീളുന്ന കുരുക്കിൽ വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെടുന്നതോടെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ആവശ്യക്കാർ എത്താത്ത സ്ഥിതിയാണുള്ളത്. ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങളും കോട്ടയ്ക്കൽ, valanchery ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളും ഏറെ നേരമാണ് ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത്. ഈ റോഡുകളിൽ ഇരുചക്ര വാഹനം പോലും നിർത്തിയിട്ട് കടകളിൽ കയറാനാവാത്ത അവസ്ഥയാണ്. നഷ്ടം സഹിച്ചും കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാനാത്ത അവസ്ഥയാണെന്നും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ശാശ്വത പരിഹാരം വേണമെന്നും വ്യാപാരികൾ പറയുന്നു.
ഈ ബ്ലോക്ക് എത്ര സമയം ഈ യാത്രക്കാരൊക്കെ ഇവിടെ?
സ്ഥിരമായിട്ട് കാണുന്നത്. ഇത് ഇവിടുന്ന് ഏകദേശം വൈലോങ്കര മുതൽ ഇപ്പോൾ perinthalmanna യ്ക്ക് എത്തുകയാണെങ്കിൽ ഒരു മുക്കാൽ മ- നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂറിൽ കൂടുതലെടുക്കും ഇവിടുന്ന് അങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ.
ഉം.
തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ പാലം കടന്ന് ഇങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം അതേ ടൈം എടുക്കും.
ഉം.
ഇത് സ്ഥിരമുള്ളതാണ്, സ്ഥിരമുള്ള പരിപാടിയാണ്.
ഇത് സ്ഥിരമുള്ളതാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാവൂലേ എന്തെങ്കിലും?
പരിഹാരം എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ ബൈപ്പാസ്, വേറെയുള്ള ഒരു മാർഗ്ഗമില്ല.
ഓരോടം പാലം മാനത്തുമംഗലം ബൈ
അല്ലെങ്കിൽ പാലം ഇവിടെ അങ്ങാടിപ്പുറം പാലം, അല്ലെങ്കിൽ വീതി കൂട്ടുക.
അത് പ്രായോഗികമല്ല. അപ്പൊ ബൈപ്പാസ് ഇത് ആരാണ് ഇതിന് തടസ്സം നിൽക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നത്?
അത് പ്രായോഗികമല്ല. അപ്പോൾ ബൈപ്പാസാണ് പ്രായോഗികം. തടസ്സം നിൽക്കുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല.
അറിയാം, അറിയില്ല.
കാരണം രാഷ്ട്രീയക്കാരുടെ കളിയാണോ അല്ല മറ്റുള്ളതാണോ എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല.
എന്തെങ്കിലും ഇത് ബൈപ്പാസൊക്കെ വന്ന് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ട.
ബൈപ്പാസ് വന്നാൽ പരിഹാരമാവും.
ഉണ്ടാവും.
അങ്ങോട്ടുള്ള ബൈപ്പാസ് ഒരിടം പാലം ടു അങ്ങ് മത്സ്യ വരെയുള്ള പിന്നെ മാനത്തുമംഗലമുള്ള പാലം, പിന്നെ വൈലോങ്ങര ഒരിടം പാലം ബൈപ്പാസ്, ഈ രണ്ട് ബൈപ്പാസും വന്നു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ക്ലിയർ ആവാൻ ചാൻസ് ഉണ്ട്.
നിങ്ങളുടെ വ്യാപാരികളുടെ അവസ്ഥ എന്താണ്?
വ്യാപാരികൾക്ക് പൊതുവെ കച്ചവടം കുറവാണ്, ഒരു രക്ഷയില്ല, കുറവാണ്,
ഒരു രക്ഷയില്ല. ഈ ബ്ലോക്കിൽ വണ്ടി നിർത്താൻ പോലും കഴിയില്ല.
കഴിയില്ല. ബ്ലോക്ക് കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്കാർക്ക് വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ സാധനം മേടിക്കാനും ആളുകൾ ചിലപ്പോൾ ഇറങ്ങാൻ പ്രയാസം.
ഓക്കെ.
ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ്, വൈലോങ്കര ഓരോടംപാലം ബൈപ്പാസ് എന്നീ പദ്ധതികൾ നടപ്പായാൽ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണാനാകുമെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു. രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇനിയും ഉണർന്നു പ്രവർത്തിച്ച് ബൈപ്പാസുകൾക്കായി ശ്രമം നടത്തിയില്ലെങ്കിൽ വ്യാപാര മേഖല നഷ്ടങ്ങളിലേക്ക് കൂപ്പുകുത്തും. ക്ഷേത്രനഗരിയുടെ വളർച്ചയ്ക്ക് ഏറെ സംഭാവനകൾ നൽകിയ വ്യാപാരികളിൽ പലരും കച്ചവടം അവസാനിപ്പിക്കേണ്ട സ്ഥിതിയിലാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി perinthalmanna മങ്കട മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി നടത്തിയ പ്രതിഷേധം അധികൃതർക്കുള്ള ശക്തമായ മുന്നറിയിപ്പായിരുന്നു. ജില്ലാതലത്തിൽ പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് ഏകോപന സമിതി. ദിനംപ്രതി രൂക്ഷമാകുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഒറ്റക്കെട്ടായി മുന്നോട്ടു വരണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Perinthalmanna.